ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി സർക്കാർ റദ്ദാക്കി. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെയെല്ലാം വെടിവെച്ചു കൊല്ലുമെന്ന പ്രസിഡന്റിന്റെ നിലപാടിനെ തുടർന്നാണ് നടപടി. വനംവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പദവി റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
പഞ്ചായത്തിനെതിരെ
ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പഞ്ചായത്താണ് ഗവൺമെന്റിനെതിരെ പ്രമേയം പാസ്സാക്കിയതാണ്. പഞ്ചായത്ത് പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ഭരണകൂട സ്ഥാപനം, ഭരണഘടനാ സ്ഥാപനം മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തീരുമാനങ്ങൾ ലംഘിക്കുമെന്ന് പ്രസംഗിക്കുന്ന ഭരണഘടനാ പ്രശ്നമാണ് ചോദ്യം ചെയ്തതല്ല. പിന്നീട് നിങ്ങൾ തന്നെ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് അവർ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചുവെന്ന് പറഞ്ഞപ്പോൾ ഞാനതിനെ സ്വാഗതം ചെയ്യുകയും ഗവൺമെന്റ് എല്ലാ പിന്തുണയും നൽകുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. നിയമപരമായ നീക്കത്തെ ഗവൺമെന്റ് സഹായിക്കും, അതാര് നടത്തിയാലും. അത് പ്രത്യേകമല്ല, നിയമവാഴ്ചയ്ക്ക് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്ത് പൗരൻ പ്രവർത്തിക്കേണ്ടത് ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും അതിനെ ബഹുമാനിച്ചുകൊണ്ടുമാണ്. അത് തെറ്റുമ്പോൾ പഞ്ചായത്തിന് അധികാരമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം വേറെയാണ്. ഇപ്പൊ കത്തോലിക്ക ഇന്നലെ അവർ പ്രതിഷേധിച്ച അവർക്ക് അവകാശമുണ്ട്. അവകാശം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അതിൽ എന്തായാലും അവർക്ക് അവരുടേതായ അഭിപ്രായ പ്രകടനം നടത്തുന്നതിനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും Kerala ത്തിലുണ്ടല്ലോ. പഞ്ചായത്ത് സെക്രട്ടറി എന്തുകൊണ്ടാണ് ഒബ്ജക്ഷൻ എഴുതി വെച്ചത്? നിയമപരമായി അങ്ങനെ പാടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇതേ ഞാൻ തന്നെ പഞ്ചായത്ത് നിയമപരമായി കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് സ്വാഗതാർഹമായ നിലപാടാണ് എന്ന് ഞാൻ പറയുകയും അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഭാഗം പക്ഷേ ആരും പ്രത്യേകമായി അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു.
പക്ഷെ അവർ പറയുന്ന ഒരു കാര്യം ആ പ്രദേശത്തിന്റെ ഒരു പ്രദേശത്തിന്റെ ഒരു സാഹചര്യം.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നിയമത്തെ വെല്ലുവിളിച്ചതുകൊണ്ടാണ്.
നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുമെന്ന് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു.